തമിഴ്നാട്ടിൽ നിന്നും സമാന്തര പാതയിലൂടെ കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തിയ 5 അംഗ സംഘം പിടിയിൽ. രാമക്കൽമേട്ടിൽ നിന്നുമാണ് യുവാക്കളെ പോലീസ് പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്നും 4 കിലോ കഞ്ചാവും കണ്ടെടുത്തു. അടിമാലി വാളറ സ്വദേശികളായ കുരുവിപ്പുറത്ത് അനന്തു ഷാജി, ചെങ്ങഴശ്ശേരി അമൽ, കൊല്ലംപറമ്പിൽ അഖിൽ, ചൂരക്കാട്ടിൽ സൂരജ്, പെരുമ്പാവൂർ സ്വദേശി നെല്ലംകുഴിയിൽ അക്ഷയ് എന്നിവരാണ് അറസ്റ്റിലായത്. പുലർച്ചെ നെടുങ്കണ്ടം പോലീസ് രാമക്കൽമേട്ടിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കാറിൽ യുവാക്കളെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ബാഗിനുള്ളിൽ രണ്ട് പാക്കറ്റുകളിലായി സൂക്ഷിച്ച നിലയിൽ 4 കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. തമിഴ്നാട്ടിൽ നിന്നും രാമക്കൽമേട്ടിലേക്കുള്ള സമാന്തര പാതയിലൂടെ കാൽനടയായിട്ടാണ് യുവാക്കൾ കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് നെടുങ്കണ്ടം സബ് ഇൻസ്പെക്ടർ ലിജോ പി മാണി പറഞ്ഞു.
രാമക്കൽമേട് ഭാഗത്ത് ഒരു കാർ കിടക്കുന്നു, അതിനുള്ളിൽ ഒരു അഞ്ച് പേരിരിക്കുന്നത് കണ്ട് നമ്മൾ ചോദിച്ചപ്പോൾ അവരുടെ പരിങ്ങൽ കണ്ട് സംശയം തോന്നിയപ്പോഴാണ് ഈ വണ്ടിയിലെ പുറകിൽ ഒരു ബാഗ് കണ്ടത്. ബാഗ് കണ്ട് ബാഗ് വെച്ച് അതിനകത്ത് പൊതിഞ്ഞ് കവറിനകത്താക്കി പൊതിഞ്ഞ രണ്ട് പാക്കറ്റ് കണ്ടു. കണ്ട് ചോദിച്ചത് അവർ പറഞ്ഞു, കഞ്ചാവാണ്, തമിഴ്നാട്ടിൽ കൊണ്ടുവന്നതാണ്, വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണെന്നും പറഞ്ഞു. അങ്ങനെ കമ്പംമെട്ട് ഇൻസ്പെക്ടറെ വിളിച്ച് അദ്ദേഹം പരിശോധന സാന്നിധ്യത്തിൽ ദേഹപരിശോധന നടത്തി. ഈ വാഹനവും അതുപോലെ തന്നെ ഈ പിടിച്ചെടുത്ത കഞ്ചാവുമായിട്ട് സ്റ്റേഷനിൽ വന്ന്, മഹസർ തയ്യാർ സ്റ്റേഷനിൽ വന്ന് കേസ് രജിസ്റ്റർ ചെയ്യായിരുന്നു.
ടൂറിസം മേഖലയിലടക്കം ചില്ലറ വിൽപ്പന നടത്തുന്നതിനായാണ് ഇവർ തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് എത്തിച്ചത്. പ്രതികൾ ഉപയോഗിച്ചിരുന്ന കാറും ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി.